ഇടുക്കിയിൽ പരക്കെ മഴ പെയ്യുകയാണ്. കല്ലാർകുട്ടി, പാംബ്ല ഡാമുകൾ തുറന്നിരിക്കുന്നു. ജെയിൻ എസ് രാജുവാണ് വിവരങ്ങളുമായുള്ളത്. ജെയിൻ, രണ്ട് ഡാമുകൾ തുറന്നിരിക്കുകയാണല്ലോ. ഡൗൺ സ്ട്രീമിൽ മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ടോ? എന്താണ് വിശദാംശങ്ങൾ?
അഭിലാഷ്, മഴ മുന്നറിയിപ്പ് നൽകിയതുപോലെ അത്രത്തോളം ശക്തമായി ഇതുവരെ പെയ്തിട്ടില്ല. കഴിഞ്ഞ 3 മണിക്കൂറിൽ ഓറഞ്ച് അലേർട്ടായിരുന്നു മുന്നറിയിപ്പായി നൽകിയിരുന്നത്. പക്ഷേ പ്രതീക്ഷിച്ചതുപോലെ മഴ ആ സമയത്ത് പെയ്തില്ല. ഒരു തെളിഞ്ഞ കാലാവസ്ഥയായിരുന്നു. പക്ഷേ ഇപ്പോൾ കാലാവസ്ഥ മാറിയിട്ടുണ്ട്. ഇപ്പോൾ ആകാശം മേഘാവൃതമാണ്. ഏത് സമയത്തും ശക്തമായ മഴ പെയ്യാനുള്ള ഒരു സാധ്യതയുണ്ട്. പക്ഷേ നമുക്കറിയാം, കഴിഞ്ഞ കുറേ ആഴ്ചകളായി ജില്ലയിൽ മഴ തീരെ കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ ഡാമുകളിലെ ജലനിരപ്പൊക്കെ വളരെ കുറവായിരുന്നു. ഇപ്പോൾ 2 ഡാമുകളുടെ ഷട്ടറുകൾ ഉയർത്താനാണ് ജില്ലാ ഭരണകൂടം KSEBക്ക് അനുമതി നൽകിയിരിക്കുന്നത്. അത് കല്ലാർകുട്ടിയും പാംബ്ലയുമാണ്. പാംബ്ലയിൽ ഒരു ഷട്ടർ 30 സെന്റിമീറ്റർ ഉയർത്തിയിട്ടുണ്ട്. കല്ലാർകുട്ടിയിലെ ഷട്ടർ ഉയർത്തിയിട്ടില്ല. അതൊരു മുൻകരുതൽ എന്ന നിലയിലാണ് ഈ ഡാമിന്റെ ഷട്ടറുകൾ ഉയർത്തുന്നത്. മറ്റ് വലിയ ഡാമുകളുണ്ട്, idukki ഡാമും അതോടൊപ്പം തന്നെ മുല്ലപ്പെരിയാർ ഡാമും. ആ ഡാമുകളിലെ ജലനിരപ്പ് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിലും ശക്തമായ മഴ തുടർന്നാൽ പോലും ഈ വലിയ ഡാമുകളുടെ ഷട്ടറുകൾ ഉയർത്തേണ്ടി വരില്ല. പക്ഷേ ചെറിയ ഡാമുകൾ, കല്ലാർകുട്ടി, പാംബ്ല പോലെയുള്ള ചെറിയ ഡാമുകളുണ്ട്, അതിൻ്റെ ഷട്ടറുകൾ ഉയർത്തേണ്ടി വന്നേക്കാം. അങ്ങനെയാണെങ്കിൽ പെരിയാറിൻ്റെ തീരത്തും ദേവിയാറിൻ്റെ തീരത്തും താമസിക്കുന്ന ആളുകൾ ജാഗ്രത പാലിക്കണം. ഇപ്പോൾ കാണുന്നത് തൊടുപുഴയാറാണ്. നമുക്ക് അറിയാം, സാധാരണ മഴയുള്ളപ്പോൾ മലങ്കര ഡാമിൻ്റെ ഷട്ടറുകൾ ഉയർത്തിയൊക്കെ വെക്കുന്ന സമയത്ത് ഈ പുഴ നിറഞ്ഞൊഴുകുന്നതാണ്. പക്ഷേ ഇപ്പോൾ പുഴയിലെ ജലനിരപ്പ് വളരെ കുറവാണ്. പക്ഷേ മലയോര മേഖലയിൽ തീർച്ചയായിട്ടും ജാഗ്രത പാലിക്കേണ്ട ഒരു സമയം തന്നെയാണ്. ഇപ്പോൾ നിയന്ത്രണങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും മലയോര മേഖലയിൽ ജാഗ്രത തുടരണം.
മലയോര മേഖലയിൽ ജാഗ്രതാ നിർദ്ദേശമുണ്ട്.
പ്രത്യേകിച്ച്
പക്ഷേ ഇപ്പോൾ ആശങ്കാജനകമായ സാഹചര്യമോ കനത്ത മഴയോ ഇടുക്കിയിലില്ല എന്നാണ് ജെയിൻ എസ് രാജു റിപ്പോർട്ട് ചെയ്യുന്നത്. അത് എന്തായാലും ആശ്വാസകരം തന്നെ.